എനിക്ക് ഈ തെങ്ങിൻ തൈനോടൊരു പ്രത്യേക ഇഷ്ടമാണ്. അത് തേങ്ങ പറിക്കുക എന്നല്ല, തേങ്ങ ഉണ്ടാവുക കരിക്കുണ്ടാവുക അതല്ല, ഓരോരോ പട്ട ഇങ്ങനെ വളർന്നിങ്ങനെ തളിര് പട്ട ഇങ്ങനെ ഉണ്ടായി കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നാല് തെങ്ങിൻ തൈ വാങ്ങിയിട്ട് എൻ്റെ കണ്ണെത്തുന്നിടത്ത് തന്നെ ഞാൻ നട്ട്. എല്ലാവരും ചീത്ത പറഞ്ഞ്, ഇങ്ങനെ അടുപ്പിച്ച് നടരുത്, പട്ട തമ്മിൽ മുട്ടും, അങ്ങനെ ആവരുത് ഇങ്ങനെ ആവരുത് എന്നൊക്കെ. പട്ട മുട്ടാൻ പോയിട്ട് തെങ്ങന്നെ ഉണ്ടോ? അപ്പോൾ വിചാരിക്കും ഈ ഇതിൻ്റെ ചുറ്റും കാടൊക്കെ ഒന്ന് വൃത്തിയാക്കി കുറച്ച് വളമെല്ലാം ഇട്ട് കൊടുക്കാമല്ലേ. കാട് വൃത്തിയാക്കിയാൽ തെങ്ങിൻ തൈ ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ പന്നി കൊണ്ടുപോകും. എൻ്റെ ഇതിപ്പോൾ രണ്ടെണ്ണേ ഉണ്ടായിട്ടുള്ളൂ, ബാക്കി രണ്ടെണ്ണം പന്നി കൊണ്ടുപോയി. അത് എന്താ പറയുക, കാടൊക്കെ ഒന്ന് വൃത്തിയാക്കിയാൽ പിന്നെ പിറ്റേന്ന് പന്നി കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പം ഞാനിപ്പം കാട് നന്നാക്കലില്ല, വള്ളി എന്തെങ്കിലും പടർന്നിട്ടുണ്ടെങ്കിൽ അത് മാത്രം വെട്ടിയിട്ട് കൊടുക്കും, ബാക്കി അങ്ങനെ തന്നെ വെക്കും. അങ്ങനെ ഒരു വർഷമായി. ഇപ്പം ഇതാ മറ്റേത് പന്നി കൊണ്ടുപോയി. കാണുമ്പം തന്നെ സങ്കടമാവുക. രാവിലെ എണീച്ചാൽ മുറ്റത്തുണ്ടാവും, അത് കൊണ്ടുവന്നിട്ട് പറിച്ച് നടും, പിറ്റേന്ന് പിന്നെയും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത് എല്ലാവരുടെ നാട്ടിലും ഇങ്ങനെ തന്നെയാണോ? ഈ പന്നി തെങ്ങിൻ തൈനോട് എന്തോ പന്നിക്ക് പ്രത്യേക ഇഷ്ടമാണെന്ന് തോന്നുന്നില്ലേ? ഇതിനൊരു സൊല്യൂഷൻ ഇല്ലേ? എങ്ങനെയാ ഇതൊന്ന് പന്നി കുത്താതാക്കുക? ഞാനിത് മറിച്ച് കളയല, എങ്ങനെ വേറെ എന്തെങ്കിലും ചപ്പെല്ലാം ഇട്ടിട്ട് മറിച്ച് കളയും. അതന്നെ കൊണ്ടുപോയി. ഒരു ചെറിയൊരു ഗ്യാപ്പ് എവിടെയോ കണ്ട് അതും കൊണ്ട് പോയി. എന്താ ചെയ്യുക? പിന്നെ ഉള്ളത് കുരങ്ങന്മാർ, പന്നിയല്ലേ കുരങ്ങ്. ഇനിയിപ്പോൾ ഇതെല്ലാം നന്നാക്കി പന്നി ഇല്ലാണ്ട് നിർത്തിയാൽ കുരങ്ങ് വന്നിട്ട് ഓരോരോ ഇല ഉണ്ടാവും, കടിച്ചു നോക്കുന്നു, പൊട്ടിച്ച് നോക്കുന്നു, അങ്ങനെയുണ്ട്. ഇതെല്ലാ നാട്ടിലും ഉണ്ടോ? ഇതിനൊരു സൊല്യൂഷനൊന്നുമില്ലേ? ഇതെന്താ ഇപ്പം ചെയ്യുക? എല്ലാവരും പറയും മറിച്ചാൽ മതി. ഏടെ മറിക്കുന്നത്? മറിച്ചതും കൊണ്ടുപോയി. അതിൻ്റെ ഉള്ളിൽ തേങ്ങ ഉണ്ടെങ്കിൽ കൊണ്ടുപോകുമെന്ന് പറയും. പക്ഷേ തേങ്ങയൊന്നുമില്ല, വൺ ഇയർ ആയല്ലോ. അപ്പം എന്തായാലും തേങ്ങയൊന്നുമില്ല, അതും കൊണ്ട് പന്നി പോയി. എന്തൊരു കഷ്ടമാണ്. പിന്നെയുള്ള മാവും തൈ, അതിൻ്റെ കാര്യം പറയണ്ട. അതിൻ്റെ തളിര് ഇലകൾ മുഴുവനും കുരങ്ങന്മാരും കൊണ്ടുപോയി. പിന്നെ കുറച്ച് റംബൂട്ടാനുണ്ട്. റംബൂട്ടാനൊരു ചെറിയ കായ് വരുമ്പോഴത്തേനും കുരങ്ങെന്താക്കും, എല്ലാം കൊണ്ടുപോകും, ഒന്നും വെക്കില്ല. നമ്മൾ മനുഷ്യന്മാർക്കായിട്ടൊരു സാധനവും ഇല്ല. ഇപ്രാവശ്യം എന്തായാലും ചക്കയും മാങ്ങയും മുഴുവനും ഇവന്മാർ കൊണ്ടുപോയി, ബാക്കിയുള്ളത് മുഴുവൻ ഇവന്മാരും കൊണ്ടുപോയി. എന്താലേ അവസ്ഥ. തെങ്ങൊക്കെ ഇവർക്ക് വേണം, പന, തെങ്ങ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവർക്കും, ഫ്രൂട്ട്സൊക്കെ മറ്റവർക്കും. നമ്മൾ.